ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 2, സംഖ്യയോഗം, ശ്ലോകം 11. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തളർന്നിരുന്ന അർജുനനെ ഉണർത്തുവാൻ വേണ്ടി ഭഗവാന്റെ ഉപദേശം ആരംഭിക്കുകയാണ്. ശ്രീ ഭഗവാനുവാച അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാം ച ഭാഷസേ ഗതാസൂന ഗതാസൂം ച നാനുശോചന്തി പണ്ഡിതാഃ. അശോച്യാൻ അന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗതാസൂന ഗതാസൂം ച നാനുശോചന്തി പണ്ഡിതാഃ. അർജുനനോട് ഭഗവാൻ പറയുകയാണ്, ശത്രുപക്ഷത്ത് നിൽക്കുന്നവർ ആരു തന്നെയായാലും മരിക്കുന്നതിൽ അർജുനൻ എന്തിന് വ്യാകുലനാകുന്നു? മരണം ജീവധർമ്മമല്ലേ? അർജുനൻ ശരം പ്രയോഗിച്ചില്ലെങ്കിൽ ഇവരൊക്കെ എക്കാലവും ജീവിച്ചിരിക്കുമോ? ജനന മരണങ്ങൾക്ക് നാം ആരും ഉത്തരവാദികളല്ലോ. മരണം അവശ്യഭാവിയല്ലേ? അതേ ചൊല്ലിയാണല്ലോ അർജുനന്റെ വിഷാദം. അതേസമയം വലിയ പണ്ഡിതന്മാരെ പോലെ മഹത്തത്വങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ടല്ലോ. ജ്ഞാനികൾ ഒരിക്കലും ദുഃഖിക്കാറില്ല. ജ്ഞാനവും ദുഃഖവും തമ്മിൽ എങ്ങനെ ചേർച്ചയുണ്ടാകും? മരിച്ചവരെക്കുറിച്ചും ജീവിച്ചിരിക്കുന്നവരെക്കുറിച്ചും പണ്ഡിതന്മാർ ദുഃഖിക്കാതിരിക്കുന്നത് ജനനവും ജീവിതവും മരണവും അവരുടെ നിയന്ത്രണത്തിലല്ലാത്തതുകൊണ്ട് തന്നെയാണ്. അർജുനന്റെ മൂഢതയെ തെല്ലൊന്ന് പരിഹസിച്ചുകൊണ്ട് തന്നെ ഒരു ഗുരു എന്ന നിലയ്ക്ക് ഭഗവാൻ പറഞ്ഞു തുടങ്ങുന്നു. ഈ പ്രപഞ്ചമെന്ന അസ്തിത്വത്തിന്റെ പൊരുളറിഞ്ഞവനാണ് പണ്ഡിതന്മാർ. ഇത് നിത്യേന ഉണ്ടായി മറഞ്ഞുകൊണ്ടിരിക്കുന്നു. ക്ഷണികമായ ദൃശ്യങ്ങളിൽ വ്യക്തിക്ക് തോന്നുന്ന മമതാബോധമാണ് ദുഃഖത്തിന് കാരണം. ഈ നശ്വര ദൃശ്യങ്ങൾക്ക് അപ്പുറത്തായി സ്ഥായിത്വമുള്ള ആത്മതത്വത്തെ ദർശിക്കാൻ കഴിയുന്ന പണ്ഡിതന് ദുഃഖമുണ്ടാകുന്നതേയില്ല. വലിയ ജ്ഞാനികളെപ്പോലെ അർജുനൻ സംസാരിക്കുകയും ചെയ്യുന്നു. ഈ പ്രജ്ഞാവാദങ്ങൾക്ക് ഈ ദുഃഖവുമായി എങ്ങനെ പൊരുത്തപ്പെടാൻ കഴിയും? ദുഃഖം ഒരു കാര്യത്തിനും പ്രതിവിധിയല്ല. മരണം ജീവരാശിക്ക് അനിവാര്യമായ ഒരാവശ്യം കൂടിയാണ്. ദുഃഖമൊഴിവാക്കി ഈശ്വരാർപ്പണ ബുദ്ധിയോടെ കർത്തവ്യാനുഷ്ഠാനത്തിൽ മുഴുകുകയാണ് മനുഷ്യന് ചെയ്യാൻ കഴിയുന്നത്. മനുഷ്യൻ ചെയ്യേണ്ടത്. അജ്ഞാനത്തിൽ നിന്ന് അനുഭവഗോചരമായ ദുഃഖം നിരുപയോഗമാണെന്ന് മാത്രമല്ല, അത് ജീവിതത്തെ തളർത്തുകയും ചെയ്യുന്നു. തത്വബോധവും പൗരുഷവും കൊണ്ട് ഈ ദുഃഖത്തെ അതിജീവിച്ച് കർമ്മോന്മുഖനാകാനാണ് ഭഗവാൻ ഗീതോപദേശത്തിന്റെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ അർജുനനോട് ആവശ്യപ്പെടുന്നത്. ഇതാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. മരണം നമ്മളെ ആകെ തളർത്തും, പക്ഷേ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക തന്നെ വേണം എന്ന് പറയുകയാണ്. ഹരേ കൃഷ്ണ.